അപ്പൂന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടമാണ് ഡൈനോസ് പൂന് ഡൈനോസറെ വലിയ ഇഷ്ടമാണ് ചില സമയത്ത് അപ്പൂന് ഡൈനോസറെ വെച്ച് മീനുവിനെ പേടിപ്പിക്കാൻ ഇഷ്ടമാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഡൈനോസ് അപ്പുവിന്റെ അടുത്ത് തന്നെ ആരാ ശബ്ദമുണ്ടാക്കിയത് അപ്പു നീയാണോ ഡോസ ഗുഡ് നൈറ്റ് മീനു ഗുഡ് നൈറ്റ് അപ്പു ഗുഡ് നൈറ്റ് ഡിനോസർ അപ്പു ഉറങ്ങാൻ പോകുമ്പോഴും ഡയനോസർ അപ്പുവിന്റെ കൂടെ ഉണ്ടാകും ഡൈനോസ ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഡൈനോസറെ മുകളിലേക്ക് എറിഞ്ഞ് താഴേക്ക് വരുമ്പോൾ പിടിക്കുന്നതാണ് മീനു ബിയും ഡാഡി ബിയും പാമും കോണിയും കളിക്കുകയാണ് അപ്പു എന്താ ഡൈനോസറിനെ കാണാനില്ലേ കരേണ്ട അപ്പു നമുക്ക് ഡിനോസറിനെ കണ്ടുപിടിക്കാം അതൊരു ഡിറ്റക്റ്റീവിന്റെ ജോലിയാണ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട സാധനങ്ങളെ കണ്ടുപിടിച്ച് കൊടുക്കുന്നവരാണ് മീനൊരു ഡിറ്റീവ് ആണ് കണ്ടുപിടിക്കാൻ സഹായിക്കാം ഒരു ഡിറ്റക്റ്റീവ് നഷ്ടപ്പെട്ട സാധനത്തെ കുറിച്ച് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും അപ്പൂ എവിടെ പോയി അറിയില്ല ഡൈനോസർ എവിടെയാണെന്ന് ഒരു ഡിറ്റക്റ്റീവ് സാധനങ്ങൾ കണ്ടുപിടിക്കാൻ നന്നായി പറ്റി കിച്ചണിൽ ഡൈനോസർ അപ്പുവിന്റെ ബെഡിലും ഇല്ല ചിലപ്പോൾ പൂന്തോട്ടത്തിലുണ്ടാകും കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അപ്പു നിനക്ക് ഡൈനോസറിന്റെ മുകളിലേക്ക് എറിഞ്ഞ് ഇഷ്ടമാണോ എനിക്ക് തോന്നുന്നു അപ്പു ഡൈനോസറിനെ വളരെ മുകളിലേക്ക് എറിഞ്ഞിട്ടുണ്ടാകും എന്നാണ് യഥാർത്ഥ തിരിച്ചു കിട്ടിയപ്പോൾ അപ്പുവിന് വളരെയധികം സന്തോഷമായി എനിക്ക് തോന്നുന്നത് ദിനോശ്വറിൻ്റെ മരത്തിലേക്ക് എറിയുന്നത് നല്ലൊരു കളിയാണെന്നാണ് മ്മി ബിയും ഡാഡി ബിയും കൂടി പ്രഭാത ഭക്ഷണം കഴിക്കുകയാണ് മീനുവും അപ്പുവും പൂന്തോട്ടത്തിൽ കളിക്കാൻ പോകാൻ കാത്തു നിൽക്കുകയാളിക്കാൻ അപ്പു ഇത്ര വേഗത്തിൽ ജ്യൂസ് കുടിക്കല്ലേ അപ്പു ജ്യൂസ് വേഗത്തിൽ കുടിച്ചതുകൊണ്ട് അപ്പോന് ഹിക്ക അപ്പോന് ഹിക്കപ്പുള്ളപ്പോ പുറത്ത് കളിക്കാൻ പോകാൻ പാടില്ല ശരി നിങ്ങൾ കളിക്കാൻ പൊക്കോളൂ പക്ഷെ അപ്പൂനെ നോക്കിക്കൊള്ളം കേട്ടോ മീനൂനും അപ്പൂനും പൂന്തോട്ടത്തിൽ കളിക്കാൻ വളരെ ഇഷ്ടമാണ് മീനൂനെ കളിക്കാൻ പറ്റുന്നില്ല അപ്പൂ ഇന്നവേ എനിക്ക് അറിയാടാ അപ്പൂ എനിക്ക് അറിയാം നിന്നെ എക്ക പെങ്ങനെ മാറ്റണമെന്ന് ഇന്നെ നീ ഞാൻ പറയുന്ന പോലെ ചെയ്യണം നീ എന്റെ തലയും വയറും തിരുമണം

അപ്പൂന്റെ ഹിക്കബ് മാറ്റാനുള്ള മീനുവിന്റെ പുതിയ മാർഗവും ഫലിച്ചില്ല അപ്പൂന് ഇപ്പോഴും ഹിക്കബ്സ് ഉണ്ട് െ ഇങ്ങനെയാണോ അവന്റെ കൂടെ കളിക്കുന്നേക്കും അപ്പുന ഹിക്കപ്പ് മാറി അപ്പു വേഗത്തിൽ ജ്യൂസ് കുടിച്ചാൽ വീണ്ടും ഹിക്കപ്പ് ഉണ്ടാകും ハハハハハ。<laughs> <laughs> <laughs> മമ്മി ബി വേണ്ടി ഒരു പേപ്പർ പെട്ടി പെട്ടി ഉണ്ടാക്കി മീനു ഈ ഇതിൽ നിനക്ക് നിന്റെ രഹസ്യ സാധനങ്ങൾ വെക്കാം അത് നിനക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ കാരണം ഇത് നിന്റെ ഓ നിനക്കറിയാമോ എന്നോട് പറയണ്ട പറയില്ല രഹസ്യമാണ്

അറിയാൻ ആഗ്രഹമുണ്ട് മീനുന്റെ രഹസ്യപ്പെട്ടിയിൽ എന്താണെന്ന് ഊഹിക്കാൻ അപ്പുവിന് പറ്റിയില്ല ഇത് വളരെ നല്ലതാണല്ലോ മീനു ഇതിനകത്ത് എന്താണ് ഞാനൊന്ന് എന്റെ ഗ്ലാസ് ആണോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് അതിവിടെ ഉണ്ടല്ലോ അല്ല ും കൂടി ഒരു പെട്ടി ഉണ്ടാക്കി കൊടുത്തു അവനും അതിൽ രഹസ്യ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് അതുപോലെ അപ്പൂന് മാത്രമേ അതിന്റെ ഉള്ളിൽ എന്താണെന്നറിയൂ മീനുന് അപ്പൂന്റെ പെട്ടിയിൽ എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്

അപ്പുവിന്റെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ട് പക്ഷെ മീനുവിന്റെ പെട്ടിയിൽ ഒന്നുമില്ല അപ്പുവും മീനുവും മമ്മിയും ഡാഡിയും ചോക്ലേറ്റ് എടുത്തു എന്റെ കയ്യിൽ ഒരു സീക്രട്ട് ബോക്സ് ഉണ്ട് ഞാൻ ഈ ചോക്ലേറ്റ് അതിൽ ഒളിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറയാമോ അതെ നിങ്ങൾക്ക് പറയാൻ മോദിയാണ് ുടെ വയറായിരുന്നു സീക്രട്ട് ബോക്സ് എന്റെ കയ്യിലുണ്ട്